Kozhikode രാമനാട്ടുകരയിൽ ഇതര സംസ്ഥാനക്കാരിയായ 17കാരിയെ പീഡിപ്പിച്ച കേസിൽ പ്രതി പിടിയിൽ. മലപ്പുറം പൂക്കിപ്പറമ്പ് സ്വദേശി റിയാസാണ് പിടിയിലായത്. ചെന്നൈയിൽ നിന്നാണ് ഫറോക്ക് പോലീസ് ഇയാളെ പിടികൂടിയത്. ഷബീർ ഒമർ വിവരങ്ങളുമായി ചേരുന്നു. ഷബീർ, ഇത് എന്നായിരുന്നു സംഭവം?
കഴിഞ്ഞ 19-ാം തീയതിയാണ് കേസിനാസ്പദം. സ്ഥാപനത്തിൽ ഒരു തുണിക്കടയിൽ ജോലിക്കാരിയായിരുന്നു 17-കാരി. ഇവിടെ വന്ന് പരിചയം സ്ഥാപിച്ച് ഈ പെൺകുട്ടിയുമായി, ഈ 17-കാരിയുമായി ഈ മലപ്പുറം പൂക്കിപ്പറമ്പ് സ്വദേശിയായിട്ടുള്ള റിയാസ് വലിയ തരത്തിലുള്ള പരിചയം സ്ഥാപിച്ചിരുന്നു. ഈ ബന്ധത്തിന്റെ അടിസ്ഥാനത്തിലാണ് 19-ാം തീയതി ഒരു കാറിൽ കയറ്റി പെൺകുട്ടിയെ കൊണ്ടുപോകുന്നത് റിയാസ്. തുടർന്ന് മദ്യം നൽകി പീഡിപ്പിച്ചു എന്നാണ് ഈ പെൺകുട്ടിയുടെ പരാതി. അന്ന് വൈകിട്ട് തന്നെ പെൺകുട്ടിയെ പിന്നീട് വീടിന് സമീപം ഇറക്കി വിട്ട് റിയാസ് രക്ഷപ്പെടുകയായിരുന്നു. പിന്നാലെ ഈ പെൺകുട്ടിയുടെ മാതാപിതാക്കൾ ഫറൂഖ് പോലീസിൽ പരാതി നൽകി. തുടർന്നാണ് 20-ാം തീയതി മുതൽ പോലീസ് റിയാസിനായി അന്വേഷണം ആരംഭിച്ചു. റിയാസ് 20-ാം തീയതി മലപ്പുറത്തെ വിവിധ ഇടങ്ങളിൽ കറങ്ങിയതിനു ശേഷം ഈ പോലീസ് കേസെടുത്തു നിറഞ്ഞ റിയാസ് ആദ്യം തന്നെ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്തു. പിന്നീട് മലപ്പുറം ജില്ലയിൽ വിവിധ ഇടങ്ങളിൽ കറങ്ങി. അതിനുശേഷം പാലക്കാട്ടേക്ക് പോയി. പാലക്കാട് നിന്ന് സേലത്തേക്കും അവിടെ നിന്ന് ബാംഗ്ലൂരുവിലേക്കും പോയി. പിന്നാലെ പോലീസും ഇയാളെ പിന്തുടരുന്നുണ്ടായിരുന്നു. ഫോൺ സ്വിച്ച് ഓഫ് ചെയ്തെങ്കിലും ആധുനിക സംവിധാനങ്ങളുടെ സഹായത്തോടെ ഇയാളുടെ ലൊക്കേഷൻ തിരിച്ചറിഞ്ഞു. തുടർന്ന് ഇയാൾ സഞ്ചരിച്ചിരുന്ന വഴിയിലൂടെ തന്നെ പോലീസ് സംഘവും പ്രത്യേക അന്വേഷണ സംഘവും സഞ്ചരിച്ചു. CCTV ദൃശ്യങ്ങളടക്കം ശേഖരിച്ചാണ് റിയാസിനെ സംബന്ധിച്ച വിവരങ്ങൾ ശേഖരിച്ചത്. തുടർന്ന് ബാംഗ്ലൂരുവിൽ കറങ്ങിയതിനു ശേഷം പിന്നീട് അയാൾ ചെന്നൈയിലേക്ക് പോയി. ചെന്നൈയിലേക്ക് റിയാസ് എത്തുന്നതിന് മുമ്പ് തന്നെ പ്രത്യേക പോലീസ് സംഘവും എത്തിയിരുന്നു. ചെന്നൈ റെയിൽവേ സ്റ്റേഷനിൽ വെച്ചാണ് റിയാസിനെ ഇന്ന് പോലീസ് പിടികൂടുന്നത്. ഇയാൾ ഇവിടെ നിന്ന് ഒറീസയിലേക്ക് കടക്കാൻ ശ്രമിക്കുകയായിരുന്നു എന്നാണ് പോലീസ് പറയുന്നത്. എന്തായാലും 5 ദിവസത്തെ പരിശ്രമത്തിനൊടുവിലാണ് ഈ കേസിലെ പ്രതിയായിട്ടുള്ള റിയാസിനെ പോലീസ് പിടികൂടുന്നത്. കേസിൽ നേരത്തെ റിയാസിനെ സഹായിച്ചുവെന്ന് കരുതുന്ന മറ്റൊരാളെ പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. മറ്റാർക്കെങ്കിലും പങ്കുണ്ടോ എന്നതടക്കം പരിശോധിച്ചു വരികയാണ് എന്നാണ് പോലീസ് പറയുന്നത്. 2019-ൽ മറ്റൊരു യുവതിയെ പീഡിപ്പിച്ച കേസിലും റിയാസ് പ്രതിയാണ്. അന്ന് ഇയാൾ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിലെ സഹപ്രവർത്തകയെ പീഡിപ്പിച്ചു എന്നായിരുന്നു പരാതി. അന്ന് ഇയാളെ arrest ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അജിൻസ്.